രാഷ്ട്രീയ എതിരാളികളെയും ഇസ്രയേൽ നേതാവിന്റെ അഴിമതി വിചാരണയിലെ സാക്ഷിയെയും നിഗൂഢമായ രീതിയിൽ ശല്യപ്പെടുത്തിയെന്ന സംശയത്തെ തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യയ്ക്കെതിരെ അന്വേഷണം ആരംഭിക്കാൻ ഇസ്രയേൽ അറ്റോർണി ജനറൽ പോലീസിനോട് ഉത്തരവിട്ടു. അറ്റോർണി ജനറൽ ഗാലി ബഹ്റവ് മിയാര ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ ഈ നടപടിയിൽ ബെഞ്ചമിൻ നെതന്യാഹു ആകെ അസ്വസ്ഥനാണ്. ജയിലിൽ കിടക്കാവുന്ന കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് ഭാര്യയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ച നടപടിക്കെതിരായി അദ്ദേഹം പുറത്തുവിട്ട ഒരു വീഡിയോയിൽ നെതന്യാഹു തന്റെ ഭാര്യയുടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സ്വഭാവ സവിശേഷതകളും പങ്കുവച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളും അന്വേഷണവുമെല്ലാം തൽപര കക്ഷികൾ പടച്ചുവിടുന്ന പെരും നുണകളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറയുന്നത്. ഇസ്രയേലിനെതിരെയാണ് അന്വേഷണം നടത്തുന്നതെങ്കിലും ഇതിന് പിന്നിൽ വലിയ ചരടുവലികൾ ഉണ്ടെന്നാണ് നെതന്യാഹു കരുതുന്നത്. അദ്ദേഹത്തെ കുതന്ത്രങ്ങളിലൂടെ പുറത്താക്കാൻ ഇസ്രയേലിൽ തന്നെ പല നീക്കങ്ങളും ശക്തമാക്കുന്നതിന്റെ സൂചനയാണ് ഇതെന്നും ചില ശത്രു രാജ്യങ്ങൾക്ക് ഇതിന്റെ പിന്നിൽ പങ്കുണ്ടെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നെതന്യാഹുവിന്റെ ഭാര്യയ്ക്കെതിരെ അറസ്റ്റ് പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് നെതന്യാഹു പറയുന്നത്. യുദ്ധങ്ങൾ കുറെ കൂടി കനക്കും, കുറെ കൂടി മാരകമായ പ്രഹരം ശത്രുരാജ്യങ്ങൾ നേരിടേണ്ടി വരുമെന്ന അന്ത്യശാസനയും നെതന്യാഹു നൽകിയെന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ. ഇസ്രയേൽ പലസ്തീൻ പ്രശ്നവും സിറിയയിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശവും അമേരിക്ക റഷ്യ അടക്കമുള്ള രാജ്യങ്ങളെ ഭയമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന തന്റെ ഇടവും ഇസ്രയേൽ പ്രസിഡന്റ് നെതന്യാഹുവിനെതിരെ വലിയൊരു ശത്രുപാളയത്തിന് തന്നെ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. ഭാര്യ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ലോകം കാണാൻ പോകുന്നത് മറ്റൊരു നെതന്യാഹുവിനെ ആയിരിക്കുമെന്നാണ് പ്രമുഖരുടെ വാദം. ഈ അടുത്തായി ആരോഗ്യ പ്രശ്നങ്ങളും നെതന്യാഹുവിനെ അലട്ടിയിരുന്നു. രോഗം കാരണം പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയടക്കം അദ്ദേഹം പോകുന്നത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ അതിനിടയിലാണ് ഭാര്യയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത കൂടി വരുന്നത്. നെതന്യാഹുവിന്റെ യുഗം അവസാനിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ കിടന്നും തന്റെ രാജ്യത്തെ നിയന്ത്രിക്കുന്ന അസാമാന്യ നേതാവിനെയാണ് ലോകത്തിന് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു ശത്രുക്കൾക്കൊരു പേടി സ്വപ്നമായി ഒന്നിനും തോൽപ്പിക്കാൻ പറ്റാത്തവനെ പോലെ മുന്നേറുകയാണ്.